അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്നും നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഒരു വെറൈറ്റി സ്നാക്ക് റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങയാണ് ചിരവിയത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മളിതാ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. വളരെ കുറച്ച് തേങ്ങ മതി. അതിൽ നല്ല പാലുള്ള തേങ്ങയാണ് നമുക്ക് ആവശ്യം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 ടീസ്പൂൺ പഞ്ചസാര, ഒരു ഇളം മധുരം മാത്രം മതി, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നല്ല കട്ട തൈരാണ് കേട്ടോ വേണ്ടത്. നമ്മൾ ഒരു 2 കൈയിലോളം കട്ട തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തവി നിറച്ചും പിന്നെ ഒരു തവി നിറയാതെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതാ 1 ടീസ്പൂണോളം നെയ്യും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു നനവിൽ തന്നെ നമുക്ക് ഈ ഒരു പൊടി നല്ലപോലെ കുഴഞ്ഞ് കിട്ടും. ഇനി അഥവാ നല്ല ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ലേശം കൂടി തൈര് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. തൈരില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് പകരം നിങ്ങൾക്ക് സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നല്ല പരുവത്തിൽ നല്ലൊരു മാവാക്കി എടുക്കണം. ഈ മാവ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണ വരെ നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റാകും. ഇതിലേക്ക് നമ്മൾ വീണ്ടും ഒന്നും ചേർക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ പഞ്ചസാരയൊക്കെ ഇതിൽ മെൽട്ടായി. അതേപോലെ തന്നെ തേങ്ങക്കും അത്യാവശ്യം നല്ല പാലുള്ള തേങ്ങ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിക്ക് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അത് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചോക്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം ഫില്ലിംഗ് ആയിട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കൊടുക്കാവുന്നതാണ്. നട്ട്സോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചോക്ലേറ്റ് ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ മിഠായി കഴിക്കുന്ന പരുവത്തിൽ തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു പീസ് ചോക്ലേറ്റാണ് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അത് ഇതാ നമ്മൾ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പൊടി പൊടിയായിട്ട് കിട്ടും.
കണ്ടില്ലേ, ഈ ഒരു പൊടി പൊടി പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. മുഴുവനായിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ പീലർ വെച്ചിട്ട് ചെയ്താലും മതി, ഇല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതാ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ച മാവ് നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. കയ്യിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇനി അഥവാ ഒട്ടിപ്പിടിക്കാൻ തോന്നിയാൽ അല്പം വെള്ളം കയ്യിൽ തടവി കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ എടുത്താൽ മതി. ഇതാ ഇതുപോലെ ചെറിയ ഒരു ഉരുള എടുത്തിട്ട് ഇതാ നടുക്ക് ഇതേപോലെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചോക്ലേറ്റ് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കണം. ചെറിയ ചെറിയ ഉരുളകൾ എടുത്താൽ തന്നെ നമുക്കിത് കറക്റ്റായിട്ടാണ് കേട്ടോ ഉണ്ടാവുക, വൃത്തിക്കായി കിട്ടും. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുക്കാം. ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ആ ഒരു ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട് നമുക്കിതുപോലെ ആക്കിയെടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ ഒന്ന് നീളത്തിൽ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. വളരെ പതുക്കെ വേണം ചെയ്തെടുക്കാൻ. ഉള്ളിൽ നിന്ന് ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ തന്നെ നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ ഒരളവിലാണ് നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമ്മളിങ്ങനെ ചട്ടി വെച്ച് എണ്ണ നല്ലപോലെ ചൂടായാൽ അതിനനുസരിച്ച് അതിക്ക് ഇട്ട് കൊടുക്കണതിനനുസരിച്ച് ആക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ടൈമും വെറുതെ വേസ്റ്റായി പോവില്ല. ഇതാണ് ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒന്നിച്ചുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് അതിക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയാവും. നമ്മൾ ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഉൾഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് ആയി കിട്ടും. നമ്മുടെ ചോക്ലേറ്റൊക്കെ മെൽട്ടായി അത് നല്ലൊരു സ്നാക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ രണ്ടെണ്ണം വീതമാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്നായിന്ന് തോന്നുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള പാനിലാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ടിത് മറിച്ചിടാൻ കഴിയും കേട്ടോ. ഞാൻ അത്യാവശ്യം ഒരു കർവ് മോഡലാണല്ലോ ഈ ഒരു പാനുള്ളത്, അതുകൊണ്ട് തന്നെ നമുക്കിത് ഇതിൽ തിരിച്ചിടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ നമ്മൾ എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നെങ്കിൽ ഒരു ഭാഗം എല്ലാ ഭാഗവും ഒരേപോലെ ആയി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾക്ക് താഴെ കമൻറ്റ് അറിയിക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. ഇതാ ഈ ഒരു അളവിൽ നമുക്ക് ഇത്രയും ആയിക്കഴിഞ്ഞാൽ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്ന പരുവാണ്. എല്ലാ ഭാഗവും ഒരേ അളവിൽ ആവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ.
ഇപ്പോൾ അതാ നമുക്ക് ഈ ഒരളവിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. ഒട്ടും എണ്ണ അതിൽ നിൽക്കുകയോ ഒന്നും ചെയ്യൂല. നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുമ്പോൾ തന്നെ മുഴുവൻ എണ്ണയും ആ ഒരു പാനിലേക്ക് തന്നെ വാർന്നിറങ്ങിപ്പോകും. അത്രയും നല്ല രീതിക്കുള്ള ഒരു സ്നാക്കാണ്. ഇനി ബാക്കിയുള്ളതും ഇത് കണക്കിന് തന്നെ നമ്മളിങ്ങനെ ആക്കണോട് കൂടി ഇതിലേക്ക് ഇടുന്നതാണ് നല്ലത്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചാൽ അത് നമ്മൾ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കേടാവാതെ കിട്ടും. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും അളവിൽ തന്നെ നമുക്ക് ചെറിയൊരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും അധികം സ്നാക്സ് കിട്ടുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഏത് ടൈമിലും കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇത് ഞാൻ ഉൾഭാഗം കാണിച്ചു തരാം. നമ്മുടെ ചോക്ലേറ്റൊക്കെ മെൽട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് വേവായിട്ടുണ്ട്. ഇതാ ഇത് കണക്കിലാണിത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേപോലെ ആയിട്ട് ഉള്ളിലൊക്കെ എല്ലായിടത്തും നമ്മുടെ ചോക്ലേറ്റൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു അളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്കിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വൈറ്റ് ചോക്ലേറ്റ് എടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയും അതേപോലെ തന്നെ നട്ട്സൊക്കെ വെച്ചിട്ട് ഒരു മിക്സ് ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് അതും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ചോക്ലേറ്റ് ആകുമ്പോൾ അതിന് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ കൊണ്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.